ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സഭയുടെ രണ്ട് ശ്രേഷ്ഠരായ അപ്പോസ്തലന്മാരെ അനുസ്മരിക്കുന്നു, പത്രോസും പൗലോസും. സഭയുടെ നെടുന്തൂണുകളെന്നാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. ജീവിതം കൊണ്ട് ലാളിത്യവും വിടർച്ചകളും വീഴ്ചകളുമൊക്കെ സംഭവിച്ച മനുഷ്യരാണ്. എന്നാൽ ദൈവപരിപാലന എന്തുമാത്രം ഉന്നതികളിലേക്ക് അവർ വാർത്തെടുക്കപ്പെട്ടു, വളർത്തിയെടുക്കപ്പെട്ടു. ദൈവഹിതം അങ്ങനെ തന്നെയാണല്ലോ. മനുഷ്യൻ നനയ്ക്കുന്നതല്ല ദൈവം നിശ്ചയിച്ചതെന്ന് വ്യക്തമാകുകയാണ്. എൻ്റെ ബലഹീനതകളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുവെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത് എത്ര വാസ്തവമുള്ള വാക്കുകളാണ്. ഗലീലയിലെ ഒരു സാധാരണ മുക്കുവൻ വലിയയിടയനായി മാറപ്പെടുന്നുണ്ട്. അതിനിടയിലെ വീഴ്ചകളും പരാജയങ്ങളും ഒളിച്ചോട്ടങ്ങളുമൊക്കെ സാധാരണ നാം തിരിച്ചറിയുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. എന്നിട്ടും അകറ്റി നിർത്താതെ അടുത്ത് നിർത്തി, ചേർത്ത് നിർത്തി ഏറ്റവും സുന്ദരമായ കെട്ടുറപ്പുള്ള ഒരു വലിയ ദൗത്യങ്ങൾ ഏൽപ്പിക്കപ്പെടുകയാണ്. മറ്റൊരു ഭാഗത്ത് മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കുവാനും വധിക്കുവാനുമൊക്കെയുള്ള ദൗത്യവും പേറിപ്പോകുന്ന ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ദൗത്യത്തിൽ നിന്നും വീഴ്ചകളും പിന്നീടുള്ള അന്ധതകളും പിന്നീട് സംഭവിക്കുന്ന വ്യതിയാനങ്ങളുമൊക്കെ എന്തുമാത്രം ആഴമുള്ള ബോധ്യങ്ങളുള്ളൊരു മനുഷ്യനാക്കി രൂപപ്പെടുത്തുന്നുണ്ട്. ചില കാഴ്ചപ്പാടുകൾ തന്നെ മാറി മറിയുന്നുണ്ട്. ഞാനൊരു ദുർഭകനായ മനുഷ്യനാണെന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് കടന്നു വന്ന വഴികളിൽ സംഭവിച്ചു പോയ ജീവിത പിഴവുകളെ ഓർത്തുള്ള മാനസാന്തരം തന്നെയാണ്. ദൈവത്തെയും ദൈവജനത്തെയൊക്കെ പീഡിപ്പിക്കുവാൻ വിളിക്കപ്പെട്ടവൻ ദൈവജനത്തിൻ്റെ സംരക്ഷകനായി രൂപപ്പെടുന്നത് എത്ര അത്ഭുതകരമായ കാര്യമാണ്. അങ്ങനെ അവർ അനുഭവിച്ചു പോകുന്ന ജീവിതത്തിൻ്റെ വഴികളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലേക്ക് ചിലപ്പോഴൊക്കെ നമ്മളെ പിടിച്ച് കൊണ്ടുപോകാറുണ്ട്. കഴിവുകൾക്കുള്ള നന്മകളല്ല, ദൈവത്തിൻ്റെ കൃപകൾക്ക് മേൽ കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ പേരാണത്. പൂർണ്ണതയുള്ള മനുഷ്യരെയൊന്നുമല്ല ദൈവം വിളിക്കുന്നത്, അപൂർണരായ മനുഷ്യരെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പരാജയങ്ങൾ ഓർത്ത്, കുറവുകൾ ഓർത്ത്, പാപാവസ്ഥകൾ ഓർത്ത്, വീഴ്ചകൾ ഓർത്തൊന്നും ഇത്ര നൊമ്പരങ്ങളൊന്നും ആവശ്യമില്ല. ദൈവത്തിൻ്റെ ഇടപെടലും അവിടുത്തെ കരസ്പർശനവും എങ്ങനെയാണ് നമ്മളിൽ പതിക്കുന്നതെന്ന് നിശ്ചയമൊന്നുമില്ലല്ലോ. ഒരു ഉപകരണം പോലെ ജീവിക്കാം. തള്ളിപ്പറഞ്ഞാലും കൊല്ലാൻ നിന്നാലും വേറിട്ട് പോയാലും വേണ്ടപ്പെട്ടവനായി മാത്രം കാണുവാൻ ക്രിസ്തുവിന് സാധിക്കുന്നുണ്ട്. പഠിക്കുവാൻ നമുക്ക് ധാരാളമുണ്ട്. ജീവിതത്തിൻ്റെ വീഴ്ചകളിൽ നിന്നൊക്കെ ഒളിച്ചോട്ടങ്ങളല്ല, പിന്നീടൊരു തിരിച്ചുവരവ് അനിവാര്യമല്ലേ. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് അരുതാത്തതൊക്കെ സംഭവിക്കുന്നുണ്ട്. അതും എത്ര വ്യക്തതയോടാണ് അനുഭവങ്ങളുടെ പച്ച വെളിച്ചത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നത്, ആഗ്രഹിക്കുന്ന നന്മയല്ല ആഗ്രഹിക്കാത്ത തിന്മയൊക്കെ ചെയ്തു പോകുന്നുണ്ടെന്ന്.
സത്യമായും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും. എന്നാൽ ഈ തിന്മകളുടെയും കുറവുകളുടെയും കണക്കെടുത്തുകൊണ്ട് കഠിനമായി നമ്മളോട് പെരുമാറുന്ന ഒരു ക്രിസ്തു സ്നേഹത്തെക്കുറിച്ചല്ല, കാരുണ്യത്തോടെ ചേർത്ത് നിർത്തുന്ന അനുഭവത്തെക്കുറിച്ചാണ്. രണ്ടുപേരും തങ്ങളുടെ ദൗത്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി ജീവിക്കുന്നുണ്ട്. എവിടെയൊക്കെയോ ജീവിതം ആരംഭിച്ചവർ എവിടെയൊക്കെയോ ജീവിതം ഒരുപോലെ സമർപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ റോമിൻ്റെ തെരുവീതികളിൽ വചനപ്രഘോഷകരെ പോലെ, ഒരു ദൗത്യവാഹകരെ പോലെയൊക്കെ വന്ന് മരണം ഭരിക്കുവാൻ, ജീവിതം വിട്ടുകൊടുക്കുവാൻ, ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി രൂപപ്പെടുവാനൊക്കെ മാറപ്പെട്ടത് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മപ്പെടുത്തുകയല്ലേ. അങ്ങനെ സഭയുടെ നെടുന്തൂണുകളായി രണ്ട് അപ്പോസ്തലന്മാരെ സ്മരിക്കുമ്പോൾ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അതിൻ്റെ പവിത്രതയോടുകൂടി കാണുന്ന ക്രിസ്തുവിൻ്റെ മനസ്സും സ്നേഹവും തിരിച്ചറിയാൻ പഠിക്കാം. അവരുടെ വിശ്വാസം, ജീവിതം. ഒരുപാട് ഇടറിപ്പോയ മനുഷ്യരാണ്, കുറവുകളുള്ള മനുഷ്യരാണ്. പക്ഷെ ദൈവത്തിന് അവരായിരുന്നു ഏറ്റവും സ്വീകാര്യർ. നമ്മുടെ ബലഹീനതകളും കുറവുകളുമൊക്കെ തിരിച്ചറിയുന്ന ദൈവത്തെ നമുക്കും ആദരവോടെ സ്നേഹിക്കാം. ഈ മഹത് വ്യക്തികളുടെ മഹനീയ മാതൃകകളൊക്കെ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, വിനയത്തിൽ ജീവിക്കുവാൻ, വിശ്വാസം പ്രഖ്യാപിക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് അതേ കർത്താവേ എന്ന് പറയുവാൻ സാധ്യമാവട്ടെ. മറ്റുള്ളവർ എന്തു പറയുന്നുവെന്നുള്ളതല്ല ഉത്തരം. സ്വന്തം നാവിൽ നിന്നും ഹൃദയത്തിൽ നിന്നും അനുഭവത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും പറയട്ടെ, അങ്ങ് യഥാർത്ഥ ക്രിസ്തുവാണ്. നമ്മളുമൊക്കെ അനുഭവിച്ച ജീവിതം, നമ്മൾ ഇതുവരെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ അനുഭവങ്ങൾ, ഇതൊക്കെ ആഴത്തിൽ നിന്നുകൊണ്ടുള്ളൊരു ബോധ്യമായി പറയാൻ സാധിക്കട്ടെ, ഒരു വിശ്വാസ പ്രഖ്യാപനം പോലെ. അതേ കർത്താവെ, നീ തന്നെയാണ് യഥാർത്ഥ ക്രിസ്തു, യഥാർത്ഥ നാഥൻ, യഥാർത്ഥ അനുഗ്രഹം. നീ തന്നെയാണ് ഞങ്ങളുടെ എല്ലാം. ആമീൻ.